ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അത്രയും മികച്ച സമയമല്ലെന്ന് തന്നെ പറയാം. ട്വന്റി-20 ഫോർമാറ്റ് മാറ്റി നിർത്തിയാൽ മറ്റ് രണ്ട് ഫോർമാറ്റിലും ഇന്ത്യ വലിയ ദുരന്തമായി മാറിയിരുന്നു. ഏറ്റവും അവസാനമായി കളിച്ച രണ്ട് ടെസ്റ്റ് പരമ്പരകളിലും ഇന്ത്യക്ക് പരാജയം നേരിട്ടു. ഇതിൽ ന്യൂസിലാൻഡിനെതിരെ നാട്ടിൽ ഇന്ത്യ തൂത്തുവാരപ്പെട്ടിരുന്നു. മോശം ടീം സെലക്ഷനാണ് പലപ്പോഴും ഇന്ത്യയെ ചതിച്ചിട്ടുള്ളത്. ടീമിൽ സ്ഥാനം അർഹിച്ച ചില കളിക്കാർ ടീമിൽ അവസരം കിട്ടാതെ തഴയപ്പെട്ടപ്പോൾ പകരം മറ്റു ചിലർ ടീമിൽ കയറിപ്പറ്റി. ഇന്ത്യൻ ടീമിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന തിരിച്ചടികൾക്ക് പ്രധാനമായും പഴി കേൾക്കുന്നത് മുഖ്യ പരിശീലകൻ ഗംഭീറാണ്. എന്നാൽ യഥാർത്ഥ വില്ലൻ പിന്നിലാണെന്നതാണ് യാഥാർത്ഥ്യം. അത് സെലക്ഷൻ കമ്മിറ്റി ചെയർമാനും മുൻ ഫാസ്റ്റ് ബോളറുമായ അഗർക്കറാണ്. മുഖ്യ സെലക്ടറായതു മുതൽ വളരെ പക്ഷപാതപരമായ പല തീരുമാനങ്ങളും അദ്ദേഹം കൈക്കൊണ്ടു. തനിക്ക് വേണ്ടപ്പെട്ട ചിലർക്ക് ഏറെ പിന്തുണ നൽകുന്ന അഗർക്കർ ചിലരെ ഒതുക്കുകയും ചെയ്തു. ഇതിനുള്ള ചില ഉദാഹരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. രോഹിത് ശർമ്മയ്ക്ക് ശേഷം വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യയുടെ സ്ഥിരം ക്യാപ്റ്റനാവേണ്ടിയിരുന്നത് സ്റ്റാർ ഓൾറൗണ്ടർ പാണ്ഡ്യയായിരുന്നു. ഒരു വർഷത്തിലേറെ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തുണ്ടായിരുന്ന അദ്ദേഹം ചില പരമ്പരകളിൽ ടീമിനെ നയിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷത്തെ ട്വന്റി-20 ലോകകപ്പിലും ഇന്ത്യയെ നയിക്കാനിരുന്നതും ഹാർദിക്കായിരുന്നു. പക്ഷേ അദ്ദേഹം സ്ഥിരം നായകനായി വന്നില്ലെന്ന് മാത്രമല്ല, വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് പോലും അദ്ദേഹം പുറത്താക്കപ്പെട്ടു. ഇതിനെല്ലാം ചരട് വലിച്ചയാൾ അഗർക്കറായേക്കാം. എന്നാൽ മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററായ Sanju Samson പലപ്പോഴും ടീമിൽ നിന്നും തഴയപ്പെട്ടതിന് പിന്നിലും അഗർക്കർ തന്നെയാണ്. 2023-ലെ ഏകദിന ലോകകപ്പിൽ തീർച്ചയായും സ്ഥാനമർഹിച്ചയാളാണ് Sanju. പക്ഷേ ഏകദിനത്തിൽ വളരെ മോശം റെക്കോർഡുള്ള തനിക്ക് വേണ്ടപ്പെട്ട സൂര്യകുമാർ യാദവിനെയാണ് അഗർക്കർ അന്ന് ടീമിലെടുത്തത്. ഈ തീരുമാനം വലിയ മണ്ടത്തരമായി മാറുകയും ചെയ്തിരുന്നു. ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഗംഭീറിന് സഞ്ജുവിനെ വേണ്ടിയിരുന്നു. എന്നാൽ അഗർക്കറും രോഹിത് ശർമ്മയും പന്തിനെ വേണമെന്ന് പറയുകയായിരുന്നു. യുവ wicket keeper batter Ishan Kishan ദേശീയ ടീമിൽ നിന്നും പൂർണ്ണമായും അപ്രത്യക്ഷനായതിനു പിന്നിലും അഗർക്കറുടെ കരങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ വർഷത്തെ ട്വന്റി-20 ലോകകപ്പിൽ നിന്നും മിന്നുന്ന ഫോമിലുള്ള ഫിനിഷർ Rinku Singh തഴയപ്പെട്ടതിന് അദ്ദേഹത്തിന്റെ പക്കൽ ഇപ്പോഴും കൃത്യമായ ഉത്തരമുണ്ടാവില്ല.